പത്തനംതിട്ട മലയാലപ്പുഴയിൽ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് ഗൃഹനാഥന് പരുക്ക്. ശ്യാം നിവാസിൽ കൃഷ്ണൻ നായർക്കാണ് പരുക്കേറ്റത്.
കാറ്റ് ശക്തിയായിട്ട് വന്നു. ഞാൻ പെരയ്ക്കകത്തിരിക്കുമായിരുന്നു. ഈ മരം വീണ് മരം വീണുമ്പോൾ ഓടെല്ലാം കൂടെ പൊടിഞ്ഞു വന്ന് ദേഹത്ത് വീഴുമായിരുന്നു.
ഭയങ്കര മഴയായിരുന്നു.
ഭയങ്കര മഴ മഴ ചെറുതായിട്ടേ ഉള്ളൂ, ഭയങ്കര കാറ്റായിരുന്നു. കാറ്റ് കൊണ്ട് കണ്ണ് കാണത്തില്ലായിരുന്നു. മൊത്തം എന്തോ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതുപോലെ വഴി ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു.
ഭാര്യ ഉണ്ടായിരുന്നോ? പരിക്കെങ്ങനെയാ?
പരിക്ക് തലയ്ക്ക് കുത്തിക്കിട്ടുണ്ട് ആറ്. പിന്നെ കൈക്കൊണ്ട് ഇന്ന് ഇന്നലെ ഞാനൊക്കെ ചെയ്തു. അതിന് ഇന്ന് ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
എ വി ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇത്തരത്തിൽ വാർത്തകളുണ്ട്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടിയുണ്ട് എന്നുള്ളതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇദ്ദേഹത്തിന് ഏതായാലും വലിയ പരുക്കൊന്നും പറ്റിയിട്ടില്ല. ആ തരത്തിൽ ആശ്വാസകരമാണല്ലേ?
അനുജ, പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ കാറ്റാണ് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. കാറ്റ് കനക്കുമ്പോൾ വീടുകൾക്ക് മുകളിൽ മരം വീഴുകയും വൈദ്യുതി ലൈനുകൾക്ക് മുകളിലൊക്കെ മരം വീഴുന്ന അത് പതിവ് കാഴ്ചയാണ്. എന്തായാലും ഇന്നലെ മലയാലപ്പുഴയിൽ കൃഷ്ണൻ നായരുടെ വീടിന് മുകളിലേക്കാണ് ഈ മാവും ഉൾപ്പെടെയുള്ള മരങ്ങൾ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. വീടിന് മുകളിലേക്ക് വീണ് വീടിൻ്റെ ഓടുൾപ്പെടെ തകർന്നാണ് കൃഷ്ണൻ നായർക്ക് പരിക്ക് നിലവിൽ പറ്റിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വലിയൊരു അപകടമാണ്. ഈ കൃഷ്ണൻ നായർ ഈ തളത്തിൽ ഈ സ്ഥലത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ പ്ലാവ് ഇങ്ങോട്ട് വീഴുകയും ആ ഓടുൾപ്പെടെ പൊട്ടി അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ വീട് ഭാഗികമായി തന്നെ ഈ അപകടത്തിൽ തകർന്നിട്ടുണ്ട്. ഈ വീടിനുള്ളിൽ ഇപ്പോൾ മുഴുവൻ ഓടിൻ കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഈ അപകടത്തിൽ കൃഷ്ണൻ നായർക്ക് തലയ്ക്കും കൈക്കും ഉൾപ്പെടെ പരിക്കുണ്ട്. പരിക്കുകൾ ഗുരുതരമല്ല. ഇന്നലെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രാഥമികമായ ചികിത്സയൊക്കെ നൽകിയിരുന്നു. ഇന്നെന്തായാലും കോന്നി മെഡിക്കൽ കോളേജിലേക്ക് കൂടി അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ളൊരു അപകടമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യയും അപ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്നത്. അത് അവരുടെ വാടക വീടാണ്. ഇതിലാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ കാറ്റിൽ മരം വീണ് എന്തായാലും വലിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോ എങ്ങനെയാ, ആരോഗ്യനില തൃപ്തികരമാണോ?
അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്നിപ്പോൾ രാവിലെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മറ്റുള്ള ചികിത്സയ്ക്കായിട്ട് കൊണ്ടുവന്നു.
വീടൊക്കെ പൂർണ്ണമായി തകർന്നൊരവസ്ഥയാണ്.
അതെ അതെ, പൂർണ്ണമായിട്ടും തകർന്ന അവസ്ഥയിലാണ്. ഇന്നലെ ഇവർ അച്ഛനും അമ്മയും മാത്രമാണ് ഈ സമയത്തുണ്ടായിരുന്നത്. ബാക്കി മകനും മരുമകളും കൊച്ചുകുട്ടിയൊന്നും ആ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അല്ലെങ്കിൽ സന്ധ്യസമയമാകുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് ഈ ഹാളിലുണ്ടാവും.
നല്ല കാറ്റാണല്ലേ ഈ ഭാഗത്ത്?
അതിശക്തമായിട്ടുള്ള കാറ്റായിരുന്നു മലയാലപ്പുഴ. മലയാലപ്പുഴ ഇന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അതിശക്തമായിട്ടുള്ള കാറ്റാണ്.
അതായത് മലയാലപ്പുഴയിൽ ശക്തമായ കാറ്റ് തന്നെയാണ് അനുജ ഉള്ളത്. വിവിധ ഇടങ്ങളിൽ സമാനമായ രീതിയിൽ മരങ്ങൾ വീഴുകയും വൈദ്യുത ലൈനുകൾ ഉൾപ്പെടെ തകരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ആണ് ലഭിക്കുന്നത്. അതിനൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്. ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം പറയുന്നുണ്ട്. പമ്പാ നദിയിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
ശരി.
ശബരിമല മാസപൂജകൾക്ക് വേണ്ടി നട തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. ഭക്തർ പമ്പാ നദിയിൽ ഇറങ്ങരുത് എന്നൊരു നിർദ്ദേശമുണ്ട്. അങ്ങനെ ജാഗ്രത തുടരണം. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം ജില്ലയിലില്ല. പക്ഷേ ഒറ്റപ്പെട്ട തരത്തിൽ ഇത്തരത്തിൽ മരം കടപുഴകി വീണും മറ്റും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ജില്ലയിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അനുജ.
അതെ, മലയാലപ്പുഴയിൽ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയും ഒപ്പം കനത്ത കാറ്റും വീശിയടിക്കുകയായിരുന്നു. അതിലാണ് ഈ അപകടമുണ്ടായത്. വീടിന് മുകളിലേക്ക് മരം വീണാണ് ശ്യാം നിവാസിൽ കൃഷ്ണൻ നായർക്ക് പരുക്കേറ്റത്. ആ വീടിന് കാര്യമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് ജയശങ്കർ നൽകിയ വിവരം.